അതിർത്തി അടയ്ക്കാനൊരുങ്ങി യു എസ്, സ്തംഭിച്ച് ലോകരാഷ്ട്രങ്ങൾ. മെക്സിക്കോയുമായുള്ള തെക്കൻ അതിർത്തി കുടിയേറ്റക്കാർക്കായി ഏകപക്ഷീയമായി അടയ്ക്കാനുള്ള അധികാരം നിർണ്ണയിക്കാൻ യു എസ് ഭരണകൂടം ശ്രമിക്കുകയാണെന്ന് പ്രസിഡന്റ് Joe Biden. അതിർത്തി അടയ്ക്കാനുള്ള അധികാരം തനിക്ക് നൽകുന്ന ഉഭയകക്ഷി നിയമനിർമ്മാണം കോൺഗ്രസിലെ റിപ്പബ്ലിക്കൻമാർ തടസ്സപ്പെടുത്തിയെന്ന് ബൈഡൻ അഭിമുഖത്തിനിടെ വിശദീകരിച്ചു. തൽഫലമായി സ്തംഭിച്ച നിയമനിർമ്മാണ ശ്രമങ്ങളുടെ വെളിച്ചത്തിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നത് പരിഗണിക്കാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തനിക്ക് ആ അധികാരമുണ്ടോ ഇല്ലയോ എന്ന് തങ്ങൾ പരിശോധിക്കുകയാണ്, ബൈഡൻ ഭരണകൂടം പറഞ്ഞു. നിയമനിർമ്മാണമില്ലാതെ തനിക്ക് അധികാരമുണ്ടെന്ന് ഉറപ്പില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വർഷത്തെ പ്രസിഡൻഷ്യൽ ക്യാമ്പയിനിലെ പ്രധാന വിഷയമാണ് കുടിയേറ്റം. നവംബർ അഞ്ചിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബൈഡന്റെ റിപ്പബ്ലിക്കൻ എതിരാളിയായ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അതിർത്തി പ്രശ്നങ്ങൾ ബൈഡൻ അലങ്കോലപ്പെടുത്തുന്നുവെന്ന് ആരോപിച്ചു. രാഷ്ട്രം സ്ഥാപിതമായതു മുതൽ കുടിയേറ്റം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന കാര്യത്തിൽ അമേരിക്കക്കാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്നാൽ അതിർത്തി നിയന്ത്രണത്തിലും കുടിയേറ്റക്കാരുടെ അവകാശങ്ങളിലും പക്ഷപാതപരവും പ്രത്യയശാസ്ത്രപരവുമായ ധ്രുവീകരണം മറ്റേതൊരു കാലത്തേക്കാളും ഇന്ന് വലുതാണ്. കഴിഞ്ഞ ഇരുപത് വർഷമായി ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കൻ വോട്ടർമാരും രാഷ്ട്രീയക്കാരും ഒരുപോലെ എതിരാളികളെ അനുകൂലിക്കുന്നതും എതിർക്കുന്നതുമായ അവകാശ പ്രസ്ഥാനങ്ങളുമായി കൂടുതൽ ദൃഢമായി യോജിച്ചു. രണ്ടായിരത്തി എട്ടിൽ നാൽപ്പത്തിയാറ് ശതമാനം റിപ്പബ്ലിക്കന്മാരും മുപ്പത്തിയൊൻപത് ശതമാനം ഡെമോക്രാറ്റുകളും യു എസിലേക്കുള്ള കുടിയേറ്റം കുറയ്ക്കണമെന്ന് വിചാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കുറഞ്ഞ കുടിയേറ്റത്തിനുള്ള പിന്തുണ എഴുപത്തിമൂന്ന് ശതമാനമായി ഉയർന്നു. ഡെമോക്രാറ്റുകളിൽ വെറും പതിനെട്ട് ശതമാനം അത് വേണമെന്ന് പറഞ്ഞപ്പോൾ ഇന്ന് റിപ്പബ്ലിക്കന്മാർ ഡെമോക്രാറ്റുകളെ അപേക്ഷിച്ച് ഏകദേശം മൂന്നിരട്ടിയാണ് അനധികൃത കുടിയേറ്റം ഒരു വലിയ ദേശീയ പ്രശ്നമായി കാണുന്നത്. വർദ്ധിച്ചുവരുന്ന ധ്രുവീകരണം ഉണ്ടായിരുന്നിട്ടും രണ്ട് പാർട്ടികളിലെയും നേതാക്കൾ ഉഭയകക്ഷി പരിഷ്കരണത്തിൽ ഒരുമിച്ച് പ്രവർത്തിക്കാൻ സമീപ ദശകങ്ങളിൽ കുറച്ചു തവണ ശ്രമിച്ചിട്ടുണ്ട്. മുൻ പ്രസിഡന്റ് ട്രംപ് ഉൾപ്പെടെയുള്ള ചില റിപ്പബ്ലിക്കന്മാരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം അയഞ്ഞ അതിർത്തി നിയന്ത്രണവും അപകടകരമായ കുടിയേറ്റക്കാർക്ക് രാജ്യത്ത് പ്രവേശിക്കാനും താമസിക്കാനും അനുവദിക്കുന്ന അനുവദനീയമായ നയങ്ങളുമാണ്. ടക്കർ കാൻസനെ പോലുള്ള വലതുപക്ഷ രാഷ്ട്രീയക്കാരും കമന്റേറ്റർമാരും ഈ ഉത്കണ്ഠകളെ ചൂഷണം ചെയ്തു. വലിയ തോതിലുള്ള കുടിയേറ്റം വെള്ളക്കാരായ അമേരിക്കക്കാരെ പകരം ചെയ്യുമെന്ന് മുന്നറിയിപ്പ് നൽകി. രാജ്യത്തിന്റെ അതിർത്തികൾ സൈനികവൽക്കരിക്കുക, രാജ്യത്ത് താമസിക്കുന്ന രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ നാട് കടത്തുക, ആളുകൾക്ക് നിയമപരമായി രാജ്യത്ത് തുടരുന്നത് ബുദ്ധിമുട്ടാക്കുക എന്നിവയാണ് അവരുടെ പരിഹാരം. വ്യക്തി സ്വാതന്ത്ര്യം, സംരംഭകത്വം, ദേശീയ സാമ്പത്തിക വളർച്ച എന്നിവയുടെ തത്വങ്ങളുമായി immigration പൊരുത്തപ്പെടുന്നുവെന്ന് കരുതുന്ന യഥാസ്ഥിതികരുമുണ്ട്. ഉയർന്ന വൈദഗ്ധ്യമുള്ള പൊതുമുഖങ്ങൾക്ക്, പ്രത്യേകിച്ച് ശക്തമായ ശാസ്ത്ര സാങ്കേതിക പശ്ചാത്തലമുള്ളവർക്ക് അവർ കൂടുതൽ വിസകളെ പിന്തുണയ്ക്കുന്നു. തെക്കൻ അതിർത്തിയിൽ അഭയം തേടുന്ന കുടിയേറ്റക്കാരുടെ മാനുഷിക ആവശ്യങ്ങൾ പരിഹരിക്കാൻ രാജ്യം ബാധ്യസ്ഥരാണെന്ന് കുടിയേറ്റ അവകാശ പ്രസ്ഥാനവുമായി അണിനിരക്കുന്ന ഡെമോക്രാറ്റുകൾ വിശ്വസിക്കുന്നു.
അമേരിക്കൻ ജീവിതത്തിന്റെ തണലിൽ ജീവിക്കുന്ന ദശലക്ഷക്കണക്കിന് രേഖകളില്ലാത്ത ആളുകൾ ജനാധിപത്യ വിരുദ്ധമായ ജാതി വ്യവസ്ഥ സൃഷ്ടിക്കുന്നുവെന്ന് വാദിച്ചു. കൂടാതെ മിക്ക രേഖകളില്ലാത്ത കുടിയേറ്റക്കാർക്കും നിയമപരമായ സ്ഥിരതാമസത്തിനുള്ള വഴികൾ സൃഷ്ടിച്ചുകൊണ്ട് ഇത് പരിഹരിക്കാമെന്നാണ് അവർ കരുതുന്നത്. യു എസ് മെക്സിക്കൻ അതിർത്തിയിലെ border patrol ഏജന്റുമാരെയും മറ്റുദ്യോഗസ്ഥരെയും കീഴടക്കുന്ന കുടിയേറ്റക്കാരുടെ കുതിപ്പിനെ നേരിടാൻ കടുത്ത നിയന്ത്രണങ്ങൾ വേണമെന്ന് മിതവാദികളായ ഡെമോക്രാറ്റുകൾ വാദിക്കുന്നു. ആയിരക്കണക്കിന് immigration ഓഫീസർമാരെ നിയമിക്കുക, അതിർത്തിയിലെ ഭൗതികവും സാങ്കേതികവുമായ തടസ്സങ്ങൾ ശക്തിപ്പെടുത്തുക, അഭയപരിപാടി കൂടുതൽ കാര്യക്ഷമമാക്കുക എന്നിവ അവരുടെ പരിഹാരങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. News desk, Keralakaumudi.